അപ്പം പോലീസിൽ നിന്ന് നീതി കിട്ടുമെന്ന് നമുക്ക് ഉറപ്പില്ല.
ഇത്രയും തലയിൽ വെട്ടി 10-20 സ്റ്റിച്ചുകളും കൈ പൊട്ടലുണ്ട്, ഇതുണ്ട്.
അതെ.
ഇന്നലെ രാത്രി 12 മണിക്ക് ശേഷമാണ് നമുക്ക് FIR ഇട്ടത്. മംഗലാപുരം സ്റ്റേഷനിൽ നിന്ന് വന്ന് CI വന്ന് പറഞ്ഞതിന് ശേഷമാണ് നമുക്ക് FIR ഇടുന്നത് തന്നെ. അപ്പോൾ അത്രയും ഇത് വന്നപ്പോഴത്തേക്ക് ഡിലേ വന്നപ്പോഴത്തേക്ക് നമ്മൾ 3 മണിക്കാണ് വെട്ടുന്നത്. എന്നിട്ട് പോലും നമുക്ക് FIR ഇട്ടിട്ടില്ല. രാത്രി, അതെ, 3, 3:30 ആകുമ്പോഴാണ്.
ഉച്ചയ്ക്ക് 3 മണിക്കായിരുന്നു.
അപ്പോൾ എന്നിട്ട് പോലും നമുക്ക് FIR ഇട്ടിട്ടില്ല അവർ.
ലഹരി മാഫിയക്കെതിരെ കേരളം മുഴുവൻ ഒറ്റക്കെട്ടായി നിൽക്കുന്ന അവസ്ഥയിൽ ഇന്ന് ഇവിടെ പോത്തൻകോട് ലഹരി മാഫിയയെക്കുറിച്ച് പോലീസിനെ അറിയിച്ചതിനെ തുടർന്ന് അവരുടെ മാരകമായ ആക്രമണം നേരിട്ട ഒരു ചെറുപ്പക്കാരനാണ് നമ്മളോടൊപ്പം ഉള്ളത്. പേര് രതീഷ് എന്നാണ്. ചോദിച്ചത് എന്തായിരുന്നു അതൊന്ന് പറയാമോ?
സംഭവിച്ചതെന്ന് പറയുമ്പോഴത്തേക്ക് അനുജൻ അണ്ടർകോണത്ത് പാല് കൊണ്ടുവന്ന് കൊടുത്തിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് വണ്ടി തടഞ്ഞു നിർത്തി അസഭ്യം പറയുകയും അവനെ വെട്ടാൻ ആയുധങ്ങൾ കാണിക്കുകയൊക്കെ ചെയ്ത് കല്ലൊക്കെ എടുത്തെറിയുകയൊക്കെ ചെയ്ത്.
അതിനുള്ള കാരണം എന്തായിരുന്നു?
അതിനുള്ള കാരണമെന്ന് പറയുമ്പോഴത്തേക്ക് നേരത്തെ അനുജൻ ഇവരെ ഈ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട് രാത്രി ഇവരെ കാണുകയായിരുന്നു. ഇത് പോലീസ് റിപ്പോർട്ട് ചെയ്യുകയും അവിടെ നിന്ന് വീട്ടുകാരെ അറിയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രഭാവത്തിലാണ് ഇവരെ എൻ്റെ അനിയനെ അടിക്കാൻ വേണ്ടിയിട്ട് അവർ.
അത് ഒരുപാട് നാളായോ പോലീസിനെ അറിയിച്ചിട്ട്?
കുറച്ച് ദിവസം ആവേ ഉള്ളൂ, എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസം ആവേ ഉള്ളൂ എന്ന് തോന്നുന്നു.
ആ.
ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച ആവുമെന്ന് തോന്നുന്നു. അതതിന് മേളിലോട്ടാവുമെന്ന് അറിഞ്ഞൂടാ, അനിയനെ അറിയാവൂ. അപ്പോൾ അതിൻ്റെ ഇതിലാണ് അവർ പറഞ്ഞായിരുന്നു, ഞാൻ ഉപയോഗിക്കുന്ന നീ കണ്ടാടാ, നീ ചെക്ക് ചെയ്ത് നോക്കടാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ നമ്മളടുത്ത് അറ്റാക്ക് ചെയ്യുന്നത്. പിന്നെ വന്നിട്ട് വേറെ കമ്പി വടികളും ഇതൊക്കെ വാളൊക്കെ ഉണ്ടായിരുന്നു. അവന്മാർ ബാക്കിൽ നിന്ന് വെട്ടുകയാണ് ചെയ്തത്. പിടിച്ച് മാറ്റുന്ന സമയത്താണ് എനിക്കിതെല്ലാം സംഭവിക്കുന്നത്.
അപ്പോൾ അവരെത്ര പേരുണ്ടായിരുന്നു?
അവർ ആദ്യം ചെല്ലുമ്പോഴത്തേക്ക് 4 പേരേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവർ ഫോൺ ചെയ്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇവർ ഫോൺ ചെയ്ത് വേറെ ആൾക്കാരെ വരുന്നു.
എത്ര വയസ്സുള്ള കുട്ടികളായിരുന്നു?
17-18 വയസ്സൊക്കെ ആവും, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
വെച്ചിട്ട് എനിക്ക് തോന്നുന്നു അവർക്ക് പെട്ടെന്ന് ജാമ്യത്തിൽ ഇറങ്ങി പോകാനുള്ള വകുപ്പുകളായിരിക്കും ഇട്ടേക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ രാഷ്ട്രീയ പ്രവർത്തകരുമായിട്ടൊക്കെ ബന്ധമുണ്ടെന്ന് തോന്നുന്നു.
ആ.
അതാണ്. അത്ര 12 മണിക്ക് നമ്മളൊന്ന് മൊഴി കൊടുത്തതിന് ശേഷമാണ് FIR ഇടുന്നത് തന്നെ. 4 പേരെ നേരിട്ട് കണ്ടാൽ അറിയാം. ബാക്കിയുള്ളവരൊന്നും നമ്മൾ പെട്ടെന്ന് വരുന്നതല്ലേ, നമ്മൾ ശ്രദ്ധിക്കാനുള്ള, എന്നാലും കണ്ടാലും അറിയാൻ പറ്റും.
അപ്പോൾ കേസ് കൊടുത്തത് ഈ പേര് വെച്ച് തന്നെയാണോ?
എല്ലാവരുടെ പേരും നമുക്ക് അറിയത്തില്ല. നമ്മൾ
അറിയാന്നുള്ള 4 പേരുടെ പേരും കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, എല്ലാവരുടെയും പേര് അറിയത്തില്ല.
കിട്ടുന്ന വകുപ്പാണ് കേസ് എടുത്തേക്കുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ നീതി കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
ഇങ്ങനെയാണ് അവർ ഇത് ചെയ്തേക്കണമെന്നുള്ള നീതി കിട്ടുമെന്ന് തോന്നുന്നില്ല,
വിശ്വാസമില്ല.
വിശ്വാസമില്ല. കാര്യം പറഞ്ഞാൽ ഒരു നരഹത്യ എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ട് തരത്തിലുണ്ടല്ലോ. അതിൽ അവർക്ക് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിലാണ് അവർക്ക് ചുമത്തിയിരിക്കുന്നത്.
ജിനീഷും ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഞാൻ ചേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ആ.
ഞാൻ ഫാമിൽ വന്ന് പശുവിനെ കറക്കാനായിട്ട് കയറുമ്പോഴായിരുന്നു ഒരു സെറ്റ് പയ്യന്മാർ ആദ്യം വന്നു. 4 പേര് വന്നു, കണ്ടാലറിയാമെന്നുള്ള പയ്യന്മാർ. അത് കഴിഞ്ഞിട്ട് അവൻ ഫോണെടുത്ത് അടുത്ത പയ്യന്മാരെ വിളിച്ച് വരികയായിരുന്നു. അത് കഴിഞ്ഞ് എന്നെയും ചേട്ടനെയും അടിച്ച്, ആദ്യം എന്നെയാണ് ഉപദ്രവിച്ചത്.
ആ.
ഉപദ്രവിച്ച് കണ്ട ചേട്ടൻ പിടിച്ചു മാറ്റാൻ വന്ന ചേട്ടനെ അവന്മാർ വെട്ടുകയും നമ്മാട്ടിക്ക് അടിക്കുകയും എൻ്റെ മുതുകത്തെ നമ്മാട്ടി കൊണ്ട് വെട്ട് ഉപദ്രവിക്കുകയും ചെയ്തു.
ആക്രമിച്ചു, അടിച്ചു.
അവൻ്റെ തൊട്ടപ്പുറത്തിരുന്ന് ഓരോ പൊതികൾ കൊടുത്ത്. അപ്പം ഞാൻ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ ഞാൻ ഇത് കണ്ടായിരുന്നു. അപ്പം ഞാൻ അപ്പോഴെ തന്നെ സ്റ്റേഷനിൽ വിളിച്ചറിയിച്ച് SI വന്ന സമയത്ത് അവന്മാർ ഓടി, അവിടെ നിന്ന് ഓടി.
അപ്പം തന്നെ സ്റ്റേഷനിൽ നിന്ന് ആൾ വന്നായിരുന്നു.
ആ, സ്റ്റേഷനിൽ നിന്ന് വന്നു. ഇവന്മാർ ഈ വണ്ടി കണ്ടുകൊണ്ട് ഇവന്മാർ ഓടിക്കളഞ്ഞു. അപ്പം ഞാൻ SI ആയിട്ട് സംസാരിച്ച് ഇന്ന കണക്ക്, അപ്പം വണ്ടി നമ്പർ വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ല, വന്നു അറിഞ്ഞൂടെന്ന് പറഞ്ഞു. പിന്നെ പോയി. അപ്പം അവിടുത്തെ അമ്മച്ചിയുടെ അടുത്ത് ഞാൻ സംസാരിച്ച് ഇന്ന കണക്കാണ് കാര്യങ്ങൾ, കൊച്ചു പയ്യന്മാരാണ്, വഴിതെറ്റി പോകാതിരിക്കാൻ വേണ്ടി പറഞ്ഞ് വിലക്കണം. അപ്പോൾ ഇത് അവന്മാരൊരു വൈരാഗ്യമായി നമ്മളെ മുൻകൂട്ടി ആക്രമിച്ചിട്ടുണ്ട്. ചേട്ടനെ എന്നെ ഇനിയും എടുക്കുമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്.
ഇനിയും ആക്രമിക്കുമെന്ന്
ആക്രമിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഒരു നടപടി റെഡിയാക്കുന്നു പോലീസിൻ്റെ.
ഈ ആക്രമണം നടക്കുന്നതിന് മുന്നേ തന്നെ പോലീസിൽ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തു. കംപ്ലൈൻറ്റ് എനിക്ക് എൻ്റെ ചേട്ടന് ഇനി ജോലിക്ക് ഇറങ്ങാനുള്ളതാണ്. അപ്പം നമുക്ക് ഇതിലുള്ള ഇനി ഒരു അനുഭവം ഉണ്ടാവാൻ പാടില്ല.
പോലീസിന് വിവരം നൽകുന്നവരെയൊക്കെ ആക്രമിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ ജനങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, മൈനറാണ് കുട്ടികളൊക്കെ, മൈനറാണ് ഈ ആക്രമിച്ച സംഘത്തിലുള്ളവരെല്ലാം മൈനറാണ് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേസ് അതിൻ്റേതായ രീതിക്ക് ഇവർ തന്നെ രതീഷ് പറയുന്നത് പോലെ തന്നെ ആ കേസൊക്കെ ജാമ്യം കിട്ടുന്ന വകുപ്പിലേക്ക് മാറുന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോഴും ഭീഷണിയിലാണ്. അവരുടെ ആക്രമണം വീണ്ടും ഇദ്ദേഹത്തിൻ്റെ അനിയനിലേക്ക് വരുന്നു എന്നുള്ളതാണ് അവരുടെ ഭീഷണി വരുന്നത്. അപ്പോൾ എങ്ങനെ ഇവർ ജീവിക്കും? നാളെ ഒരു സാഹചര്യത്തിൽ ഇതുപോലെ വീണ്ടും ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർ എങ്ങനെ ജീവിക്കും? നാട്ടുകാർക്കൊക്കെ പേടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.